Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമ്മൾ അവസാനത്തെ ഈ വർഷത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച, അതായത് വെള്ളിയാഴ്ച മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് വന്നിരിക്കുന്നത് 23,813-ലാണ്. അതായത് 63 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സിലും ബാങ്ക് നിഫ്റ്റിയിലും മാർക്കറ്റിൽ പോസിറ്റീവ് തന്നെയായിരുന്നു. സെൻസെക്സിൽ 226 പോയിന്റിൻ്റെയും ബാങ്ക് നിഫ്റ്റിയിലെ 140 പോയിന്റിൻ്റെയും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പ് ഓഹരികളിൽ മിഡ് ക്യാപ്പ് ഇൻഡെക്സിൽ 145 പോയിന്റ് നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിൽ 27 പോയിന്റിൻ്റെ നേട്ടവും രേഖപ്പെടുത്തി. FIIs continuous ആയിട്ട് സെല്ലിംഗ് സൈഡിൽ തന്നെയാണ്. വെള്ളിയാഴ്ച ആക്ടിവിറ്റി വളരെ കുറവായിരുന്നു. മാർക്കറ്റ് വളരെ ചെറിയൊരു റേഞ്ച് ബൗണ്ടായിരുന്നു. എന്നിട്ട് കൂടി വിദേശ നിക്ഷേപകർ 1323 കോടി രൂപയുടെ വിൽക്കലാണ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2544 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച വരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്ന സമയത്ത് FIIസിൻ്റെ ഇൻഡെക്സിലും അത് ഇൻഡെക്സിലുള്ള ഫ്യൂച്ചർ പൊസിഷൻസ് നെഗറ്റീവാണ്. അതേസമയം ഇൻഡെക്സ് ഓപ്ഷൻസിലും ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് സ്റ്റോക്ക് ഓപ്ഷൻസിലും പോസിറ്റീവ് ഫിഗേഴ്സാണ് FIIസിനെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒരാഴ്ചത്തെ നീക്കം, നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം അവധിയായിരുന്നു ക്രിസ്മസ് പ്രമാണിച്ച്. അതേസമയം മറ്റുള്ള ദിവസങ്ങളിൽ ഒരു വളരെ റേഞ്ച് ബൗണ്ടായിട്ടുള്ള ടൈറ്റ് മാർക്കറ്റ് തന്നെയായിരുന്നു. 23,938 വരെയാണ് വെള്ളിയാഴ്ച മാർക്കറ്റ് പോയത്. അതിൽ നിന്ന് വീണ്ടും കറക്ഷനിലേക്ക് കടക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച 23,600, 600, 645, 650 റേഞ്ചിൽ നിന്നും ഈ പറയുന്ന 23,938 വരെയാണ് മാർക്കറ്റ് ഒരാഴ്ച കൊണ്ടൊരു 300 പോയിന്റ് റേഞ്ച് ബൗണ്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോ മാർക്കറ്റ് ഒരു ട്രിഗറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ Q3 റിസൾട്ടുകൾ ആരംഭിക്കാറായി. ജനുവരിയുടെ ഫസ്റ്റ് വീക്കോട് കൂടി Q3 റിസൾട്ടുകൾ വന്നു തുടങ്ങും. അതുപോലെ തന്നെ ബജറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് മാർക്കറ്റ് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നു. സോ പ്രീ ബഡ്ജറ്റ് റാലി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ സാധാരണയായിട്ട് മാർക്കറ്റിൽ ഉണ്ടാവാറുണ്ട്. സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനൊക്കെ മാർക്കറ്റ് കൂടാം. ഇന്നിപ്പോൾ വൈകുന്നേരം വന്നിരിക്കുന്ന വാർത്ത ഇൻകം ടാക്സിൻ്റെ റിഡക്ഷൻ ഗവൺമെൻറ് ആലോചിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ കൺസംഷൻ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് നെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് ഗവൺമെൻറ് വരുന്നത്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയേറെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. സാധാരണക്കാരുടെ കയ്യിൽ കാശ് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ കൺസംഷൻ അല്ലെങ്കിൽ കൺസംഷൻ കൂട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട ആയുധമായിട്ടുള്ളത്. സോ ഗവൺമെൻറ് അത് ചെയ്യും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അത് വളരെ പോസിറ്റീവായിരിക്കും. കമ്പനികളെ സംബന്ധിച്ചിട്ടും കൺസംഷൻ റീറ്റെയിൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും.
അതുപോലെ കഴിഞ്ഞ ആഴ്ച വന്ന RBIയുടെ റിപ്പോർട്ട് പ്രകാരവും Q3-യോട് കൂടി മാർക്കറ്റിലെ എക്കോണമിയിലെ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവായി തുടങ്ങും. GDPയിലുള്ള കുറവ് വന്നിരിക്കുന്നത് ചെറിയ ഒരു ഷോർട്ട് ടേമിലേക്ക് മാത്രമാണെന്നും അതുപോലെ തന്നെ Q3-യോട് കൂടി മാർക്കറ്റിൽ കൂടുതൽ റിക്കവറി ഉണ്ടാകുമെന്നുള്ള RBIയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ട് മാർക്കറ്റും പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് 23,813 എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് മാർക്കറ്റ് നേരിടാൻ പോകുന്ന ഒരു റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത് 23,900 ടു 23,950 തന്നെയാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് വരാൻ പോകുന്ന ഒരു റെസിസ്റ്റൻസ് സോണ്. അതേസമയം നമുക്ക് ലോങ് ടേമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ടേമിലേക്ക് നമ്മൾ മാർക്കറ്റ് ഫേസ് ചെയ്യാൻ പോകുന്നത് 24,100 ടു 24,150 എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് നിഫ്റ്റിക്ക് ഉള്ള ഒരു സ്ട്രോങ് സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 23,650-നും 23,700-നും ഇടയിലാണ്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഒരു ലോങ് ടേമിൽ നമുക്ക് 23,300 എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണിലേക്ക് മാർക്കറ്റ് നീങ്ങാനുള്ള സാധ്യതയുള്ളൂ. മാർക്കറ്റിൽ ഇപ്പോൾ വെള്ളിയാഴ്ച നമ്മുടെ ഇന്ത്യൻ റുപ്പി ഡോളറുമായിട്ടുള്ള ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് വരികയുണ്ടായി. 85 രൂപ 81 പൈസ എന്ന നിലയിലേക്ക് മാറുകയുണ്ടായി. ഇത് നമ്മുടെ ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഓയിൽ, നമ്മുടെ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ടും ക്രൂഡ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടും നെഗറ്റീവ് തന്നെയാണ് നമ്മുടെ റുപ്പി ഇങ്ങനെ വീക്കനായി പോകുന്നത്. പ്രത്യേകിച്ചും അതിന് ഇന്റർനാഷണൽ കാര്യങ്ങളല്ല പറയുന്നത്, നമ്മുടെ ഇന്ത്യൻ ഇയർ എൻഡോടനുബന്ധിച്ച് നടക്കുന്ന ഇമ്പോർട്ടേഴ്സിനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന റുപ്പിയുടെ ഡിമാൻഡ് കൂടിയതും ഫോർവേഡ് കോൺട്രാക്ട്സിൻ്റെ ഷോർട്ട് കവറിങ്സിൻ്റെ ഭാഗമായിട്ടുമാണ് ഈ ഒരു റുപ്പി ഡിപ്രീസിയേഷൻ നടന്നിരിക്കുന്നതെന്നാണ് കാണുന്നത്. പക്ഷേ RBIയും ഇടപെട്ട് കൊണ്ടിരിക്കുന്നു. RBI ഈ ഒരു ഇതിൽ റുപ്പി പമ്പ് ചെയ്യുക, ഡോളർ പമ്പ് ചെയ്തുകൊണ്ട് പ്രൈസ് സ്റ്റെബിലൈസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനും മാർക്കറ്റിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാം. ഏതായാലും റുപ്പി അതിൻ്റെ ഓൾ ടൈം ലോയിലാണ്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ടും അത് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കഴിഞ്ഞ ആഴ്ചയും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നടന്നില്ല. നേരെ മറിച്ച് തിരുത്തലുകൾക്ക് വിധേയമായിട്ടാണ് സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഓഹരികൾ നീങ്ങിയത്. ഇനി അവസാന ആഴ്ചയിൽ NAV മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഫണ്ടുകളുടെ ഭാഗത്തു നിന്നുള്ള വാങ്ങലുകളാണ് നമ്മുടെ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. സാധാരണയായിട്ട് എല്ലാ വർഷവും അവസാന ഭാഗങ്ങളിൽ ഫണ്ട് ബൈയിങ് വരാറുണ്ട്. അത് mid cap, small cap focus ചെയ്ത് പോകുന്ന ഫണ്ടുകൾ അവരുടെ NAV rebalance ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിലുള്ള ബൈയിങ് വരാറുണ്ട്. അങ്ങനെ ഒരു ബൈയിങ് ഈ അവസാനത്തെ ആഴ്ചയിൽ വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലെ ഒരു മുന്നേറ്റത്തിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വളരെ കോഷ്യസ് ആയിട്ട് മാർക്കറ്റിനെ സമീപിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് അത്രമാത്രം ഒരു പോസിറ്റീവ് ആയിരിക്കില്ല. ഈവൻ സ്വിംഗ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടും ഒരു short term, medium term outlook വളരെ റിസ്ക്കിയാണ് എന്ന് പറയാം. കാരണം ഇനി ജനുവരി എങ്ങനെയാണ് ഏർണിങ്സ് ഔട്ട്ലുക്ക് വരുന്നത് നമുക്ക് ഡിസംബർ 31-ന് ശേഷം അറിയാം. കാരണം Q2 ഏർണിങ്സിന് ശേഷമാണ് മാർക്കറ്റിൽ ഒരു വലിയ രീതിയിലുള്ള കറക്ഷൻ നമുക്ക് കാണാൻ സാധിച്ചത്.
Q3 എങ്ങനെയായിരിക്കും? ഇൻഫ്ലേഷൻ കൂടി കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം എങ്ങനെയാണ് കമ്പനികൾ അവരുടെ ഗൈഡൻസ് പുറത്തുവിടാൻ പോകുന്നതെന്ന അടിസ്ഥാനത്തിൽ കഴിഞ്ഞ Q2 വരുന്ന സമയത്ത് കൺസ്യൂമർ ഗുഡ്സുകൾ അല്ലെങ്കിൽ FMCG പ്രൊഡക്റ്റുകളൊക്കെ തന്നെ ആദ്യം തന്നെ അവർ റിപ്പോർട്ട് ചെയ്തിരുന്ന ഏണിംഗ് ഗൈഡ് ലൈൻസ് വളരെ കുറവായിരുന്നു. അതിനെ തുടർന്ന് മറ്റു സെക്ടറുകളിലൊക്കെ തന്നെ നമുക്ക് ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ Q3 എങ്ങനെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. Q3യും അത്ര സുഖകരമായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യമായിട്ടുള്ള ഒരു ചെറിയ അനുമാനം വന്നിരിക്കുന്നത്. സോ അതിനനുസരിച്ചിട്ട് മാർക്കറ്റ് വീണ്ടും ഒരു റിയാക്ട് ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. അവ കമ്പനികളുടെ കൂടുതലായിട്ടുള്ള ഗൈഡൻസുകൾ നമ്മൾ മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്നു. അതിന് പുറമെ ഇനി FIIസിൻ്റെ കാര്യം എടുക്കുന്ന സമയത്ത് 1,19,277 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ അവർ നടത്തിയിരിക്കുന്നത്. അതേസമയം 1,20,932 കോടി രൂപ അവർ പ്രൈമറി മാർക്കറ്റിൽ, അതായത് IPO മാർക്കറ്റിലടക്കം അവർ നിക്ഷേപിച്ചിരിക്കുന്നുള്ള വാർത്തയും പുറത്തേക്ക് വന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർ നെറ്റ് ഇൻവെസ്റ്റേഴ്സ് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിലായിട്ടുള്ളത്. ഡിസംബറിൽ മാത്രമായിട്ട് FIIs 17,331 കോടി രൂപയാണ് വിവിധ IPOകളിലായിട്ട് ലിസ്റ്റ് മീൻസ് നിക്ഷേപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രൈമറി മാർക്കറ്റിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ഇത്രയും ആയാലും FIIസിന് ഇന്ത്യയെ വിട്ടുപോകാൻ അത്ര പെട്ടെന്ന് സാധിക്കില്ല എന്നുള്ള ഒരു നിഗമനമായിരിക്കാം നൽകുന്നത്. ഏതായാലും FIIs ഇപ്പോഴും നെറ്റ് ഇൻവെസ്റ്റേഴ്സ് തന്നെയാണ്, ഈവൻ പ്രൈമറി സെക്കൻഡറി മാർക്കറ്റുകൾ നോക്കുന്ന സമയത്ത്. ഇനി പ്രധാനപ്പെട്ട മറ്റു സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളും സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളും മറ്റും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സജഷൻസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി ആദ്യം തന്നെ IPO മാർക്കറ്റുകളെ കുറിച്ച് പറയാനാണ്. ഈ ആഴ്ചയും നമുക്ക് തിങ്കളാഴ്ചയോട് കൂടി IPO opening listing വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ 31-ന് ഈ വർഷത്തെ അവസാനത്തെ IPO on ആവുന്നുണ്ട്. IPO മാർക്കറ്റിനെ സംബന്ധിച്ച് 2024 വളരെ സ്ട്രോങ് ആയിരുന്നു. 2024-ൽ 91 കമ്പനികളും ഏകദേശം 1.6 ലക്ഷം കോടി രൂപയാണ് പ്രൈമറി മാർക്കറ്റിൽ നിന്ന് മാത്രമായിട്ട് അവർ എടുത്തിരിക്കുന്നത്. 2023-ൽ വെറും 57 കമ്പനികൾ ലിസ്റ്റ് ചെയ്ത സ്ഥാനത്താണ് ഇപ്പോൾ 91 കമ്പനികൾ വന്നിരിക്കുന്നത്. 2022-ൽ അത് വെറും 40 കമ്പനികളായിരുന്നു. 2017, 20, 21ഒക്കെ നോക്കുന്ന സമയത്തിൽ 36-ഉം 63-ഉം കമ്പനികളൊക്കെ മാത്രമേ IPO ആയിട്ട് വന്നിരുന്നുള്ളൂ. അപ്പോൾ ഈ 2 വർഷങ്ങളിലായിട്ട് IPOകളിൽ വലിയ രീതിയിലുള്ള വർധന വന്നിട്ടുണ്ട്. അതേപോലെ 2025-ലും ഈ 2024-നേക്കാൾ കൂടുതൽ IPOകൾ വരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ സെബി പറയുന്നത്. കാരണം സെബിയുടെ തന്നെ നിർദ്ദേശപ്രകാരം ഏകദേശം അപ്രൂവൽ കിട്ടിയിരിക്കുന്നത് NSDLൻ്റെ, സോറി, സെബിയുടെ അപ്രൂവലിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന NSDLൻ്റെ IPO ആണ് 4500 കോടി രൂപ. അതിന് അവനാസ് ഫിനാൻഷ്യൽ 3500 കോടി രൂപ, മഞ്ജുശ്രീ ടെക്നോ പാർക്ക് 3000 കോടി രൂപ, ഇക്കോം എക്സ്പ്രസ് 2600 കോടി രൂപ. അതേസമയം സെബി അപ്രൂവൽ കൊടുത്തിരിക്കുന്നത് LG ഇലക്ട്രോണിക്സിൻ്റെ 15,000 കോടി രൂപയുടെ IPO, HDFC ബാങ്കിൻ്റെ സബ്സിഡറി HDB financials 12,500 കോടി രൂപ, ഹെക്സാവയർ ടെക്നോളജി 9,950 കോടി രൂപ, സ്കോൾസ് ബാംഗ്ലൂർ 5000 കോടി രൂപ. അതായത് 2025-ൽ ഏകദേശം ഓൾറെഡി 1.58 ലക്ഷം കോടി രൂപയുടെ IPOകൾക്ക് അനുമതി ആയിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും 2025-ഉം IPOകളെ സംബന്ധിച്ചിട്ട് പെരുമഴ തന്നെയായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല എന്നുള്ളതാണ് ആദ്യഘട്ടത്തിലുള്ള നിഗമനങ്ങൾ നൽകുന്നത്. അതുപോലെ ഈ പറയുന്ന കോൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. കോൾ ഇന്ത്യ നമ്മൾക്ക് 400, 410ഒക്കെ ഉള്ള സമയത്ത് നമ്മളൊരു ബൈ സജഷനായിട്ട് മെമ്പേഴ്സിന് കൊടുത്തിരുന്നു. അതിൻ്റെ റിസർച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ കവറേജിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച ഒരു നെഗറ്റീവ് ന്യൂസ് കോൾ ഇന്ത്യയെ സംബന്ധിച്ച് പറഞ്ഞത് 25%, 3 മുതൽ 3.5% വരെ അവരുടെ എസ്റ്റിമേറ്റഡ് കോൾ പ്രൊഡക്ഷൻ കുറവായിരിക്കും എന്നുള്ള വാർത്തയാണ്. സോ ഇതിനനുസരിച്ചാണ് സ്റ്റോക്കിലെ ഒരു കറക്ഷൻ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, പേഷ്യൻസോടെ കാത്തിരിക്കാൻ താല്പര്യമുള്ള സംബന്ധിച്ചിട്ട് മാത്രമേ കോൾ ഇന്ത്യ ഹോൾഡ് ചെയ്യുന്നതായിട്ട് പറയാൻ സാധിക്കൂ. പ്രത്യേകിച്ചും പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് കോൾ ഇന്ത്യയെ മാറ്റി നിർത്താൻ സാധിക്കില്ല. ഏതായാലും കോൾ ഇന്ത്യ ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് നല്ലൊരു ഡിവിഡൻഡ് ഈൽഡ് സ്റ്റോക്ക് കൂടിയാണ് കോൾ ഇന്ത്യ. അപ്പോൾ 380, 390 നിലവാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. മാർക്കറ്റിലെ ജനുവരിയോടുകൂടി മാർക്കറ്റിലെ റാലി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ കോൾ ഇന്ത്യ കണ്ടിന്യൂസ്ലായിട്ട് വന്നേക്കാം. പക്ഷേ ഒരു ലോങ് ടേം പോർട്ട്ഫോളിയോ സ്റ്റോക്ക് എന്ന രീതിയിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്ക് തന്നെയാണ് കോൾ ഇന്ത്യ എന്നാണ് എൻ്റെയും കരുതൽ. ജനുവരിയിൽ വമ്പൻ അനൗൺസ്മെൻറ്റുകളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറിലും അതുപോലെ തന്നെ ബജറ്റ് അലോക്കേഷനിലും ഒക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. ആ സമയത്ത് അദാനി, അതായത് ബിർള ഗ്രൂപ്പുകളുടെ കിടമത്സരം സിമെൻറ്റ് സെക്ടറിൽ വർദ്ധിക്കുകയാണ്. അൾട്രാടെക് വെള്ളിയാഴ്ച എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്ന വാർത്ത പ്രകാരം മേഘാലയ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർ സിമെൻറ്റിൻ്റെ 8.7% ഓഹരികൾ സ്വന്തമാക്കാൻ അൾട്രാടെക് സിമെൻറ്റിൻ്റെ ബോർഡ് അപ്രൂവൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതോടുകൂടി ഈസ്റ്റേൺ റീജിയനിൽ, അതായത് കിഴക്കൻ മേഖലകളിൽ അൾട്രാടെക് സിമെൻറ്റിൻ്റെ കപ്പാസിറ്റി വീണ്ടും കൂടുകയാണ്. ഏകദേശം 3 കോടിയോളം, 3 കോടി 70 ലക്ഷത്തോളം ഓഹരികളാണ് ഇതുവഴി അൾട്രാടെക് വാങ്ങാൻ പോകുന്നത്. 235 രൂപ പ്രകാരമാണ് ഈ ഒരു ഡീൽ നടക്കുന്നത്. ഇതോടുകൂടി സ്റ്റാർ സിമെൻറ്റിൻ്റെ മേജർ സ്റ്റേക്ക് അൾട്രാടെക്കിൻ്റെ കീഴിൽ വരുന്നില്ല. അൾട്രാടെക് ബിർള, ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ കീഴിലുള്ളൊരു കമ്പനിയാണ്. പക്ഷേ ഈ ഒരു ഏറ്റെടുക്കലോടുകൂടി മുഴുവനായിട്ടും ആ സ്റ്റാർ സിമെൻറ്റിൻ്റെ കൺട്രോള് ആദിത്യ ബിർള ഗ്രൂപ്പ് അല്ലെങ്കിൽ അൾട്രാടെക്കിൻ്റെ കീഴിലേക്ക് വരില്ല. അതേസമയം അത് ഈ ഒരു അറിയിപ്പ് പ്രകാരം സ്റ്റാർ സിമെൻറ്റിൻ്റെ ചില പ്രൊമോട്ടർ ഗ്രൂപ്പുകൾ അവരുടെ സ്റ്റേക്ക് സെയിലിന് വേണ്ടിയിട്ട് അൾട്രാടെക്കിനെ സമീപിച്ചു. അത് അൾട്രാടെക് വാങ്ങാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് കാണുന്നത്. ഇതോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസറായിട്ടുള്ള അൾട്രാടെക് സിമെൻറ്റ് 150.7 മില്യൺ ടണ്ണാണ് അവരുടെ കപ്പാസിറ്റി. ഇത് ഒക്ടോബർ 24, 2024 വരെയുള്ള കണക്കാണ്. ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ കപ്പാസിറ്റി 200 മില്യൺ ടൺ പെർ ആനമായിട്ട് ഉയർത്തുക 2028-ഓട് കൂടി എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ആദ്യവാരങ്ങൾ 2023-ല് കേശോറാം ഇൻഡസ്ട്രീസിനെ അൾട്രാടെക് സിമെൻറ്റ് എടുത്തിരുന്നു. ഈ ഒരു ഡീലും 645 മില്യൺ യുഎസ് ഡോളറിൻ്റെതായിരുന്നു. പിന്നീട് അവർ നടത്തിയ എക്വിപ്മെൻറ്റ് 2024 ജൂലൈയിൽ ഇന്ത്യ സിമെൻറ്റിനെ അവർ കൺട്രോളിംഗ് സ്റ്റേക്ക് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി വടക്കേ ഇന്ത്യയിൽ, തെക്കേ ഇന്ത്യയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു അൾട്രാടെക് ആ ഒരു ഏറ്റെടുക്കലുമായിട്ട് മുന്നോട്ട് പോയത്. ഇപ്പോൾ ഡിസംബർ 2024-ല് സ്റ്റാർ സിമെൻറ്റിനെ ഏറ്റെടുത്ത് അത് 100 മില്യൺ യുഎസ് ഡോളറിൻ്റെ ഒരു ഡീലായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഏതായാലും ഇതോടുകൂടി അവരുടെ കപ്പാസിറ്റി സ്റ്റാർ സിമെൻറ്റിനെ ഏറ്റെടുക്കുന്നതോടുകൂടി ഏകദേശം ഈസ്റ്റേൺ മാർക്കറ്റിൽ അൾട്രാടെക്കിൻ്റെ 30.7 million ton per annum capacity എന്നുള്ള റീജിയനിലേക്കായിട്ട് കൂടും. അത് 41 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാക്കി മാറ്റുക 2027-ഓട് കൂടി എന്നുള്ളതാണ് അൾട്രാടെക്കിൻ്റെ കണക്ക്. സോ ഇപ്പോൾ അവർക്ക് നിലവിൽ 30.7 മില്യൺ ആണുള്ളത്. അത് ഇതോടുകൂടി സ്റ്റാർ സിമെൻറ്റിൻ്റെ ഏറ്റെടുക്കലോടുകൂടി കുറച്ചുകൂടി മുന്നോട്ടേക്ക് വരും. ഏറ്റെടുക്കലല്ല, ഒരു മേജർ സ്റ്റേക്കിലേക്ക് വരുന്ന പോലെയായിരിക്കും ഇതിൻ്റെ ഏറ്റെടുക്കൽ. അതുപോലെ തന്നെ ഈ ഒരു കിട മത്സരം അംബുജ, അതുപോലെ തന്നെ അൾട്രാടെക്, അദാനിയുടെ കീഴിലുള്ളത് വളരെ സ്ട്രോങ് ആണ്. അംബുജ പെന്ന സിമെൻറ്റിനെ 2024 ജൂണിൽ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓറിയന്റ് സിമെൻറ്റിനെ സൗത്തിൽ ഒക്ടോബറിൽ 2024 ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കമ്പനികൾ ഇങ്ങനെ അക്വിസിഷൻ നടത്തി കാത്തിരിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടുകൾ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡിമാൻഡുകൾ, പ്രൊജക്റ്റുകളുടെയൊക്കെ അനൗൺസ്മെൻറ്റുകൾ തന്നെയാണ്. അതല്ലെങ്കിൽ പോലും ഇന്ത്യയിലെ അഫോർഡബിൾ ഹൗസിംഗ് അടക്കമുള്ള ഹൗസിംഗ്, കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ് മേഖലകളിലുള്ള വൻ കുതിച്ചുചാട്ടത്തിന് കമ്പനികൾ തയ്യാറെടുക്കുന്നു. അതിൻ്റെ കാരണം അതിൻ്റെ ഒരു കാര്യം കൂടി നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്താവുന്നതാണ്. നമ്മുടെ ഇപ്പോഴും ഫേവറേറ്റ് പിക്ക് എന്ന് പറയുന്നത് ഒക്കെ ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനി എന്ന സ്ഥലത്തിൽ അൾട്രാടെക് തന്നെയാണ്. പക്ഷേ അതിന് ഷെയർ പ്രൈസിനും 10-12,000-ത്തിന് മുകളിലാണ്. ഇപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ട് ഇന്ത്യയിലെ നമ്പർ 2 സിമെൻറ്റ് പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് അംബുജ തന്നെയാണ്. സോ നമ്മുടെ ഇപ്പോഴും അംബുജ സിമെൻറ്റ് ടാർഗറ്റ് 750-ക്ക് മുകളിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഞാനിപ്പോഴും അംബുജയിൽ പലപ്പോഴായിട്ട് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. സോ ഇപ്പോഴും അംബുജ സിമെൻറ്റിലാണ് എൻ്റെ വിശ്വാസം ഉള്ളത്. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യം ഡോംസ് ഇൻഡസ്ട്രീസുമായിട്ട് ബന്ധപ്പെട്ട. ഡോം ഇൻഡസ്ട്രീസ് ഇന്ത്യയിലെ ലാർജസ്റ്റ് സ്റ്റേഷനറി, അതുപോലെ തന്നെ ആർട്ട് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്ന, പ്രൊഡക്ട്സ് ഒക്കെ വിൽക്കുന്ന കമ്പനിയാണ്. ഇവരുടെ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പല അക്വിസിഷൻസും പല കാപ്പെക്സും ഈ കമ്പനിക്ക് ഇനി അങ്ങോട്ട് അവരുടെ ഫലങ്ങൾ നൽകാൻ തുടങ്ങുമെന്നുള്ളതാണ്. കാരണം ഒരു പോസിറ്റീവ് ട്രജക്ടറിയിലാണ് ഈ കമ്പനി ഉള്ളത്. കമ്പനിയുടെ ഓവറോൾ റിട്ടേൺ പ്രൊഫൈൽ നോക്കിയാലും അവരുടെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് നോക്കിയാലും 22%-ത്തിന്റെ ഗ്രോത്താണ്. അതായത് 2024-ൽ 22 ഉണ്ടായിരുന്നത് 24, 2027-ഓട് കൂടി 24%-ത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് പ്രൈസിലും those are holding, അതായത് ഇപ്പോൾ ഇത് കമ്പനി കയ്യിലുള്ളവരെ സംബന്ധിച്ചിടത്ത് ഹോൾഡ് തന്നെയാണ്. എൻ്റെ ഡോംസ് ഇൻഡസ്ട്രീസിൻ്റെ അടുത്തൊരു ടാർഗറ്റ് 3100-ന് മുകളിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഒരു കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന ഒരു ഡാറ്റ പ്രകാരം നമ്പർ 2 അല്ലെങ്കിൽ നമ്പർ 3 സിറ്റികളിൽ, അതായത് അധികം ഫേമസ് അല്ലാത്ത സിറ്റികളിൽ ലക്ഷൂറിയസ് ബ്രാൻഡുകളുടെ സെയിൽസ് വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രീമിയം വാച്ചുകൾ, ലക്ഷറി വാച്ചുകളുടെയൊക്കെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള വർധനവ് വന്നിരിക്കുന്നു. കൊച്ചി, നമ്മുടെ കേരളത്തിൽ ബേസ് ചെയ്ത് പറയുന്ന സമയത്ത് കൊച്ചി പോലുള്ള ജില്ലകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ലക്ഷറി വാച്ചുകൾ വിറ്റുപോകുന്നു എന്നുള്ളതാണ്. സോ അങ്ങനെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് ഏത്തോസ് ലിമിറ്റഡ് ആണ്. ഏത്തോസ് ലിമിറ്റഡ് 2003-ൽ ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്. ഇന്ത്യയിലെ largest luxury and premium watch റീറ്റെയിലറാണ് ഇവർ. ഇന്ത്യൻ മാർക്കറ്റിലെ 20% മാർക്കറ്റ്, ഈ പ്രീമിയം വാച്ച് സെഗ്മെൻറ്റിൽ 20% മാർക്കറ്റ് ഷെയറുള്ളൊരു കമ്പനി കൂടിയാണിത്. ലക്ഷറി സെഗ്മെൻറ്റ് ഏകദേശം 13%-ത്തിന്റെ വർധനമാണ് പ്രീമിയം വാച്ചസിന് സെഗ്മെൻറ്റിൽ കാണിക്കുന്നത്. കമ്പനിയുടെ കണ്ടിന്യൂസ് പെർഫോമൻസ് നല്ലതായിട്ട് വരുന്നു. ക്വാർട്ടർലി പെർഫോമൻസ് നന്നായിരുന്നു. സോ ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു ലക്ഷറി സെഗ്മെൻറ്റിൽ, ഫാസ്റ്റ് ഗ്രോയിങ് കൺസ്യൂമർ കമ്പനി ആയിട്ടുള്ള ഈ ഒരു ലക്ഷറി സെഗ്മെൻറ്റിൽ കമ്പനിക്ക് ഹൈ മാർജിൻ ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ബ്രാൻഡുകളിൽ ഹൈ മാർജിൻ ബിസിനസ് ഉണ്ട്. ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുണ്ട്. Luxury segment, luggage and jewellery, അങ്ങനെ പല സെഗ്മെൻറ്റിലേക്കും പോകുന്നുണ്ട്. സോ കളക്ഷനിൽ നമുക്കും ശ്രദ്ധിക്കാൻ പറ്റിയ ഒരു ഓഹരിയാണ് എത്തോസ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ അംബുജ സിമെൻറ്റ്, ഡോം ഇൻഡസ്ട്രീസ്, ഏത്തോസ് ലിമിറ്റഡ്. അതുപോലെ ബാങ്കിങ് മേഖലയിൽ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ 185-ന് മുകളിൽ പോയിട്ട് സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റാതെ വന്നൊരു ബാങ്കാണ് സിറ്റി യൂണിയൻ ബാങ്ക്. വളരെ പഴക്കമുള്ള 1904-ൽ സ്ഥാപിതമായിട്ടുള്ളൊരു ബാങ്കാണിത്. ഇത് തമിഴ്നാട്ടിലെ കുംഭകോണം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഹെഡ് ഓഫീസുള്ളത്. അവർ മെയിനായിട്ടും MSMEകൾക്കും റീറ്റെയിലും ഹോൾസെയിൽ ട്രേഡിനൊക്കെ തന്നെ ലോൺ കൊടുക്കുന്നൊരു ബാങ്കാണ്. അവരുടെ ഷോർട്ട് ടേം, ലോങ് ടേം ലോൺസുകളൊക്കെ തന്നെ അഗ്രികൾച്ചറൽ സെക്ടറിനും കൊടുക്കുന്നുണ്ട്. സിറ്റി യൂണിയൻ ബാങ്ക് എനിക്ക് തോന്നുന്നു ഒരു നമുക്ക് ഈ ഒരു വർഷം ഫോക്കസിൽ കൊണ്ടുവരാൻ പറ്റുന്നൊരു സ്റ്റോക്ക് തന്നെയാണ്. അവരുടെ ഗ്രോത്ത് വിസിബിലിറ്റി വളരെ കോർ സെഗ്മെൻറ്റിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അവരുടെ ഈൽഡ് പ്രോസസ്സ് നോക്കിക്കഴിഞ്ഞാൽ, ഈൽഡ് റെക്കോർഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഇനി അടുത്തൊരു റീറ്റെയിൽ സെഗ്മെൻറ്റിൻ്റെ ഗ്രോത്ത് കൂടി കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു സിറ്റി യൂണിയൻ ബാങ്ക് ഒരു 200-ന് മുകളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളാണ് അടുത്ത ഒരു മൂവ്മെൻറ്റോട് കൂടി കാണുന്നത്. അപ്പോൾ നമ്മൾ സിമെൻറ്റ് സെക്ടറിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അതുപോലെ ഈയിടെയായിട്ട് L&Tയുടെ അരവിന്ദ് കെ ഗർഗ്, അവരൊരു സീനിയർ വൈസ് പ്രസിഡൻ്റ് ആയിട്ടുള്ള എൽ എൻ ടിയുടെ ഒരു ഇൻ്റർവ്യൂ ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യം, എങ്ങനെയാണ് അടുത്ത് വരുന്ന വർഷങ്ങളിൽ എൽ എൻ ടിയുടെ പ്ലാനും ഔട്ട്ലുക്ക് എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു ഉത്തരം വളരെ സ്ട്രോങ് ആണ്. അതായത് ഞങ്ങളുടെ കമ്പനി, അതായത് L N T, construction and mining machinery ബിസിനസ്സിൽ 20%-ത്തിനെങ്കിലും ഗ്രോത്ത് വരുന്ന വർഷങ്ങളിൽ എക്സ്പെക്ട് ചെയ്യുന്നു. നമ്മുടെ സെയിൽസ് ഏകദേശം നല്ല രീതിയിൽ അടുത്ത 5 വർഷം കൊണ്ട് ഡബിൾ ആകുമെന്നുള്ളതാണ് ആ ഒരു സെഗ്മെൻറ്റിൽ കാണിച്ചിരിക്കുന്നത്. അതായത് കൺസ്ട്രക്ഷൻ ആൻഡ് മൈനിങ് മെഷീനറിയിൽ വലിയൊരു ഗ്രോത്ത്, അടുത്ത 5 വർഷം കൊണ്ട് സെയിൽസ് ഡബിൾ ആകും. അതായത് കൺസ്ട്രക്ഷൻ ഇല്ലാതെ കൺസ്ട്രക്ഷൻ മെഷീനറീസിനും ഒന്നും തന്നെ ഡിമാൻഡ് ഉണ്ടാകില്ല. സോ അതുകൊണ്ട് തന്നെ എൽ എൻ ടി അടക്കമുള്ള മേജർ കൺസ്ട്രക്ഷൻ കമ്പനീസൊക്കെ തന്നെ ഒരു ബൂം ഈ ഒരു സെഗ്മെൻറ്റിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് അടുത്ത ഒരു 5 വർഷത്തേക്ക് എന്നുള്ളത് തന്നെയാണ്. സോ അതുകൊണ്ട് അവർ അത് കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്, എൽ എൻ ടിയും അതുപോലെ തന്നെ കൊമാസ്റ്റോ ഇവർ തമ്മിലൊരു 1998-ലൊരു ജെവി ഉണ്ടാക്കിയിട്ടൊരു എക്സ്കവേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അവരൊരു ഹൈഡ്രോളിക് കോമ്പണൻസ് ഇന്ത്യയിൽ പല എക്യുപ്മെൻസുകളും മാനുഫാക്ചർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. 1998 മുതൽ 2013 വരെ നോക്കുന്ന സമയത്ത് ആ ജോയിൻറ്റ് വെഞ്ചർ ഹൈഡ്രോളിക് എക്സ്കവേറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കർണാടകയിലായിരുന്നു അതിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഒരു രണ്ട് കമ്പനികളും കൂടി തീരുമാനിക്കുകയായിരുന്നു, കൊമാസ്റ്റോ അത് ഉണ്ടാക്കുക, പ്രൊഡക്ഷൻ കോൺസെൻട്രേറ്റ് ചെയ്യും, അതേസമയം എൽ എൻ ടി അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും ആഫ്റ്റർ സെയിൽസൊക്കെ ചെയ്യുമെന്നുള്ളതായിരുന്നു. പിന്നീട് എൽ എൻ ടി ഈ കൊമാസ്റ്റോയുടെ ബാംഗ്ലൂരു പ്ലാന്റിൻ്റെ കംപ്ലീറ്റ് സ്റ്റേക്ക് വാങ്ങുകയായിരുന്നു. അതിനുശേഷം കൊമാസ്റ്റോ അവരുടെ പ്ലാന്റ് ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ പ്രസൻറ്റ് നോക്കുന്ന സമയത്ത് ഹൈഡ്രോളിക് എക്സവേറ്ററും മറ്റൊക്കെ തന്നെ കൊമാസ്റ്റോ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അവരുടെ ചെന്നൈ ഫെസിലിറ്റിയിലാണ് അത് ഉണ്ടാക്കുന്നത്. സോ എൽ എൻ ടി അതിൻ്റെ ആഫ്റ്റർ സെയിൽസ് സർവീസും പ്രീ സെയിൽസും ഒക്കെയാണ് നോക്കുന്നത്. സോ എനിവേ, അവർ വീണ്ടും ഒരു എക്സലൻറ്റ് പാർട്ട്ണർഷിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല രീതിയിലുള്ളൊരു ബിസിനസ് മുന്നോട്ട് കാണുന്നു എന്നുള്ളതാണ്. 15% ആണ് കമ്പനി അടുത്ത ഒരു കറണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ, അതായത് ഈ 2025-ൽ വളരുമെന്ന് വിചാരിക്കുന്നത്. സോ ഇപ്പം ഈ ഒരു എൽ എൻ ടിയുടെ കൺസ്ട്രക്ഷൻ മൈനിങ് മെഷീനറി ബിസിനസ് എന്ന് പറഞ്ഞാൽ വളരെ പഴയൊരു ബിസിനസ്സാണ്. 80 വർഷത്തോളം പഴക്കമുള്ള ഒരു ബിസിനസ് വിങ് ആണ് എൽ എൻ ടിയെ സംബന്ധിച്ചിട്ട് ഈ കൺസ്ട്രക്ഷൻ മൈനിങ് മെഷീനറി ബിസിനസ് എന്ന് പറയുന്നത്. സോ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു സ്റ്റോക്ക് കമിൻസ് ഇന്ത്യയാണ്. കമിൻസ് ഇന്ത്യ നമ്മൾ വളരെ ചെറിയ സമയത്ത് തന്നെ, 1000-ന് താഴെയുള്ള സമയം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലൊരു റാലി കമ്പനിയിൽ വന്നു. അപ്പോൾ ഇപ്പോൾ കമിൻസ് ഇന്ത്യയുടെ ഇപ്പോൾ ബഡ്ജറ്റും ക്യാപിറ്റൽ സെക്ടർ, ക്യാപിറ്റൽ സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ക്യാപിറ്റൽ സെക്ടർ ഗുഡ്സിലൊക്കെ തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ചും കമ്മിൻസ് ഇന്ത്യ ലീഡിംഗ് ആയിട്ടുള്ള ഇന്ത്യയിലെ diesel and natural gas engine മാനുഫാക്ചററാണ്. അവരുടെ പവർ ജനറേഷനും, means clean energy, industrial, automotive, data centers, defence, railway, mining, construction, hospitality, അങ്ങനെ എല്ലാ സെഗ്മെൻറ്റുകളിലും ഉപയോഗിക്കുന്ന ഡീസൽ എൻജിൻ മാനുഫാക്ചററാണ് ഇന്ത്യയിലെ ഇതെന്ന് പറയുന്നത്. സോ എല്ലാ മേഖലകളിലും ഇവരുടെ എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന, എല്ലാവരുടെ ഡീസൽ എഞ്ചിനുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതുപോലെ ഡൊമസ്റ്റിക് സപ്ലൈ, ഇൻ്റർനാഷണൽ സപ്ലൈ ഒക്കെ തന്നെ കമ്പനിക്കുള്ളതാണ്. എക്സ്പോർട്ട് ഓർഡർ ഒരുപാട് കിട്ടുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയും യൂറോപ്പിൽ നിന്നുമാണ് കൂടുതലും ഓർഡറുകൾ ഇവർക്ക് വരുന്നത്. ഒരു ടോട്ടൽ ഡെറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. MNC ആണ്. 19% നെറ്റ് മാർജിനുള്ളൊരു കമ്പനി കൂടിയാണ്. ഫസ്റ്റ് 2025-ലെ ഫസ്റ്റ് 6 മന്ത്സിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ 29% റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ളൊരു കമ്പനിയാണ്. ഫോറിൻ പാരൻറ്റ് അവർ 51% ഹോൾഡ് ചെയ്യുന്നുണ്ട്. 830-ഓളം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്നൊരു കമ്പനിയാണ്. 40% കുറവാണ്. 9 ശതമാനത്തിൽ താഴെ മാത്രമാണ് റീറ്റെയിൽ ഫ്ലോട്ട്സ് ഉള്ളത്. അതായത് 830-ഓളം റീറ്റെയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽസ് ആണ് ഇതിൻ്റെ ഏകദേശം 40 ശതമാനത്തോളം ഓഹരികൾ ഹോൾഡ് ചെയ്യുന്നത്. 9% ഓഹരികൾ മാത്രമേ റീറ്റെയിലേഴ്സിന് നമുക്ക് ഫ്ലോട്ട് ചെയ്തിട്ട് മാർക്കറ്റിലുള്ളൂ. നല്ല ഹെൽത്ത് ഗ്രോത്ത് വിസിബിലിറ്റി ഉള്ള ഒരു കമ്പനിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അട്രാക്റ്റീവ്ലി വാല്യൂഡ് ആണ്. കമ്പനിയുടെ ഗ്രോത്ത് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഹാഫിൽ 2025-ലെ ഫസ്റ്റ് 6 മന്ത്സിൻ്റെ കണക്കനുസരിച്ച് നോക്കുമ്പം EPS ഏകദേശം 32 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. ഓൾറെഡി 33 രൂപ കമ്പനി ഏൺ ചെയ്ത് കഴിഞ്ഞു. 2024-ലെ EPS ഏകദേശം ഒരു ഷെയറിന് 62 രൂപയായിരുന്നു. സോ 2025-ലേക്ക് നിങ്ങൾക്ക് ഒരു പോർട്ട്ഫോളിയോ സ്റ്റോക്ക് എന്ന രീതിയിൽ പോലും ഓരോ ഇടിവിലും വാങ്ങിയേക്കാൻ പറ്റുന്ന ഓഹരികൾ തന്നെയാണ് നമ്മളിന്ന് ഏകദേശം കുറേയേറെയൊക്കെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. സോ കമിൻസ് ഇന്ത്യ നമുക്ക് ഒറ്റയടിക്ക് ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ഒരു 5 to 8% നമ്മുടെ ക്യാപിറ്റലിൻ്റെ ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ 10% ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റോക്കായിട്ടാണ് തോന്നുന്നത്. സോ കമിൻസ് ഇന്ത്യ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനങ്ങൾക്കനുസരിച്ചിട്ട്, ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കനുസരിച്ചിട്ടും ഡാറ്റാ സെൻറ്റർ, റെയിൽവേ ഇവരുടെ എവിടെയൊക്കെ തന്നെ വരുന്ന സമയത്ത്, ഡെവലപ്മെൻറ്റ്സ് വരുന്ന സമയത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് കമിൻസ് ഇന്ത്യ തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മസ്ഗാവ് ഡോക്ക്, HAL പോലുള്ള കമ്പനികളൊക്കെ തന്നെ ഡിഫൻസ് സ്റ്റോക്കുകളിൽ കൂടുതൽ ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രോത്സാഹിപ്പിക്കുമെന്നാണ് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് സർക്കാർ പറയുന്നത്. സോ അതിനനുപാതികമായിട്ട് നമ്മുടെ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ്, ഡിഫൻസ് ഫാക്ടറികൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സുകൾ ഉണ്ടാക്കുന്ന മാസ്ഡാവ് ആയാലും ശരി, HAL ആയാലും, HALന് വളരെ കൂടുതൽ മുന്നോട്ടുള്ള സാധ്യതകൾ കാണുന്നു. HALൻ്റെ റിസർച്ചിനോട് ഞാൻ വേറൊരു അവസരത്തിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. സോ ഏതായാലും നമ്മുടെ ഡിഫൻസ് സെക്ടർ 2025-ഓട് കൂടി ഈ IPOകൾ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മുന്നോട്ട് വരും. അതുപോലെ സെലക്റ്റീവായിട്ടുള്ള കൗണ്ടറുകൾ മാർക്കറ്റിൽ നിന്നും പ്രത്യേകിച്ചും കാശുണ്ടാക്കുക എന്നുള്ളത് വളരെ വിഷമകരപ്പെട്ട ഒരു സമയത്തൂടെയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മളെ പല സ്റ്റോക്കുകളിലും തന്നെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച പല സ്റ്റോക്കുകളിലും തന്നെ ഇപ്പോൾ ഹോൾഡ് പൊസിഷനാണ്. നമ്മുടെ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ മാത്രമാണ് സജസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യുക. മാർക്കറ്റിലെ റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. സോ ഒരുപാട് കാര്യങ്ങൾ എഫക്റ്റഡ് ആണ് ഇതുപോലുള്ള ഒരു നാരോ റൗണ്ട് മാർക്കറ്റിലെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും Swing ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടും ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. കാരണം മാർക്കറ്റ് അതുപോലെ വോളറ്റൈൽ ആവുന്നില്ല. ജനുവരിയോട് കൂടി മാർക്കറ്റ് തിരിച്ച് വോളറ്റൈലായി ആക്ഷൻസ് വീണ്ടും പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ വീണ്ടും നല്ലൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ പോകുന്നത്. അവസാനത്തെ ആഴ്ചയാണ് ഈ വർഷത്തെ. പുതിയ പ്രതീക്ഷകൾ വരും. പിന്നെ കൂടുതലായിട്ടും ഈ ആഴ്ച മാർക്കറ്റിൽ ഒരു IPO കൂടി ഡിസംബർ 31-ന് ഓപ്പൺ ആവുന്നുണ്ട്.
ഈ തിങ്കളാഴ്ച നാളെ രണ്ടോ മൂന്നോ IPOകൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. സോ ഏതായാലും നല്ല നല്ല ആഴ്ചയാണ് ഇപ്രാവശ്യം. കൂടുതൽ ഇന്ത്യൻ മാർക്കറ്റിൽ അവധിയില്ല. നേരെ മറിച്ച് US മാർക്കറ്റും ജപ്പാനീസ് മാർക്കറ്റൊക്കെ തന്നെ പല ദിവസങ്ങളിലായിട്ട് അവധിയാണ് ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയും ആക്ഷൻസ് വളരെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു അപ്പ് ആൻഡ് ഡൗൺ ഉള്ള ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റായിരിക്കും. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പുതിയ ന്യൂസുകളോ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളായിരിക്കും മാർക്കറ്റിനെ ഇനി ട്രിഗർ ചെയ്യാൻ പോകുന്ന അടുത്ത ഘടകമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഓൾറെഡി മാർക്കറ്റ് വീഡിയോ ലെങ്തി ആയി കഴിഞ്ഞു. നിങ്ങൾ മുഴുവനായിട്ട് കേട്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കട്ടെ. അതുപോലെ കൂടുതൽ IPO വീഡിയോകൾക്കും മറ്റുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ ആളുകളിലേക്ക് ചാനൽ നിങ്ങൾ എത്തിക്കുമെന്ന് വിചാരിക്കട്ടെ. അതുപോലെ ഞങ്ങളുടെ സർവീസുകൾക്ക് ആവശ്യമായിട്ടുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യം പോലെ നിങ്ങൾക്ക് ജോയിൻ ചെയ്തൊന്ന് നോക്കാവുന്നതാണ്. സോ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം അല്ലെങ്കിൽ ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. വളരെ കോശത്തോടു കൂടി മാർക്കറ്റിൽ അപ്രോച്ച് ചെയ്യുക. ഇൻട്രാഡേ ട്രേഡ് പരമാവധി കുറക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഡ്വൈസ് ഈ ഒരു അവസരത്തിൽ. മാർക്കറ്റ് ഒരു ഡയറക്ഷൻ കിട്ടുന്നത് വരെ അതായിരിക്കും ബെറ്റർ. Swing ട്രേഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്സ് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണെങ്കിൽ ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ പോരട്ടെ. Thank you. അതാണ് ഞങ്ങൾക്കുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.